കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വാഹനജാഥ സംഘടിപ്പിച്ചു. I N T U C National Estate Workers Union Bison Valley മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജാഥ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് കെ എം ഷാബു നയിക്കുന്ന വാഹനജാഥ കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ബൈസൺ വാലി മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ഐസക് മേനോലിൽ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് ചട്ടഭേദഗതിയിലെ പോരായ്മകൾ പരിഹരിക്കുക, ചട്ടം ഭേദഗതി ജനോപകാരപ്രദമാക്കുക, കർഷകരോടും തൊഴിലാളികളോടും അംഗൻവാടി ജീവനക്കാരോടും ആശാ വർക്കർമാരോടുമുള്ള നിരന്തരമായ ദ്രോഹങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് I N T U C National Estate Workers Union Bison Valley മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹനജാഥ സംഘടിപ്പിച്ചത്. I N T U C National Estate Workers Union Bison Valley മണ്ഡലം പ്രസിഡന്റ് കെ എം ഷാബു നയിക്കുന്ന വാഹനജാഥയുടെ ഉദ്ഘാടനം കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ബൈസൺവാലി മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ഐസക് മേനോലിൽ നിർവഹിച്ചു.
കേരളത്തിലെ എൺപത്തി ആറ് ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് ഈ സർക്കാർ എന്ത് കൊടുത്തു? കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണ് ആ സാമ്പത്തികം ഉണ്ടായത് എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ പൈസയിൽ ഓരോ രൂപയും ഇവിടുത്തെ സാധാരണക്കാരിൽ നിന്ന് വെട്ടിവെക്കുന്ന പൈസയല്ല, മറിച്ച് ഇവിടെ
ടീ കമ്പനിയിൽ നിന്നും ആരംഭിച്ച ജാഥയ്ക്ക് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ജാഥ ക്യാപ്റ്റനെ സ്വീകരിക്കുന്ന ഐസക് മേനോലി ഈ ജാഥയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട്.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച് സ്വീകരണം ഏറ്റുവാങ്ങിയ വാഹനജാഥ വൈകിട്ട് ബൈസൺവാലി ടൗണിൽ സമാപിക്കും. ജാഥയിൽ I N T U C ജില്ലാ സെക്രട്ടറി വി ജെ ജോസഫ്, അലോഷി തിരുതാളിൽ, ബിനോയ് ചെറുപുഷ്പം, ഷാൻഡി ബേബി, മഞ്ജു ജിൻസ്, ജാൻസി ബിജു, ഷാലറ്റ് ഫ്രാൻസിസ്, ടി എം രതീഷ്, ഡാനി വേരംപ്ലാക്കൽ, കെ പി കുമാർ, സുധൻലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision Bison Valley.